എനിക്കറിയാം പലരും എൻ്റെ കുക്കിംഗ് വീഡിയോ കാണാൻ സാധയുടെ ചിരി കാണാനാണ് വന്നത്. എനിക്ക് റീസെൻ്റ് ഒരു ക്യൂട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. So welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് ഹൽവയാണ്. മറ്റേ ക്യാരറ്റ് ഹൽവ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബീറ്റ്റൂട്ട് ഹൽവയാണ്. സോ പാത്രം നല്ലൊരു പാത്രം കേട്ടോ. ഞാൻ സ്റ്റീലിൻ്റെ പാത്രമാണ് എപ്പോഴും അവൾക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഞാനത് പറയാറുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ പാത്രമാണ് പൊതുവെ സദയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രം എടുക്കാറുണ്ട് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷെ അല്ലാതെ ഈ കുറുക്ക്, കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു സ്പൂൺ. ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഇത് കുറച്ച് എന്താ നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചതാട്ടോ, നല്ലതാണ്. ഇത് കുറച്ച് ശർക്കര. ഇത് കൊടുത്തത് ഇപ്പം ഇനി സദയ്ക്ക് അത് തന്നെ. ഇത് ബീട്രൂട്ട്. ബീട്രൂട്ട് എങ്ങനെയാന്ന് വെച്ചാൽ മറ്റേ നമ്മൾ ഈ തോരനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ജിക് ജിക് ചിക് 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 എന്ന് പറയുന്ന ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് കിട്ടും. നെയ്യ്, അപ്പം നെയ്യ് ആദ്യം ഒഴിക്കണം. നെയ്യ് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നെയ്യ് നല്ലതാണ് ആക്ച്വലി. അങ്ങനെ എപ്പോഴും അങ്ങ് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ്, പക്ഷെ ഇടയ്ക്കും തലയ്ക്കും ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് വീട്ടിലുണ്ടാക്കുന്നത് തന്നെ കൊടുക്കണമെന്നില്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചതാണെങ്കിലും ചെയ്യാം. ഏതാണെങ്കിലും നല്ല പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഒരു നല്ല ബ്രാൻഡിൻ്റെ, ഇപ്പോൾ ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല, നല്ലൊരു കമ്പനിയുടെ നെയ്യ് ഉപയോഗിക്കുക. ഞാൻ ബട്ടറും നെയ്യും ഒക്കെ ഉപയോഗിക്കാം. ഇത് വേണ്ട ബീട്രൂട്ടാട്ടോ, വേണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. വളരെ ഫൈനായിട്ട് മറ്റേ ആ തോരനിങ്ങനെ ചിരകുന്ന ആ സംഭവം കൊണ്ട് ചെയ്തതാണ്. അങ്ങനെ ചെയ്യണം, നല്ല കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇച്ചിരി എളുപ്പമാവുള്ളൂ. അല്ലാതെ ബീട്രൂട്ട് നമ്മൾ മറ്റേ ചോപ്പറിലൊക്കെ ചെയ്താൽ ക്യൂബ് ക്യൂബ് പോലെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. സോ നെയ്ക്കകത്തിട്ടു ആൻഡ് ഒന്ന് വഴറ്റി കൊടുക്കണം. പാലും കൂടെ വേണം കേട്ടോ ഇതിനകത്ത്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു വരണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ തന്നെ അടപ്പ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തത് ആക്ച്വലി നിതീഷ് ചേട്ടൻ്റെ കസിനാണ്. ഞങ്ങൾ വിരുന്നിന് പോയപ്പോൾ എറണാകുളത്ത് ഫസ്റ്റ് ടൈം ഞങ്ങൾ ഇങ്ങോട്ട് മാറിയ സമയമായിരുന്നു, റീസെൻറ്റ് സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷെ ഉപകാരപ്പെട്ടത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സദയ്ക്കാണ്, അല്ലേ സദാ? ഓക്കെ, ഇന്ന് സദയുടെ അച്ഛനുണ്ട് കേട്ടോ. ഇന്നൊരു അവധി ദിവസമാണ്. സോ സദയുടെ അച്ഛൻ ക്യാമറയുടെ പുറകിലുണ്ട്. അതുകൊണ്ടാണ് സദ എന്നെ കുക്ക് ചെയ്യുന്നതിന് അത്ര ശ്രദ്ധിക്കാത്ത. ഇല്ലെങ്കിൽ ഇങ്ങനെ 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 ഓരോന്ന് നോക്കി ഇത് എന്താണെന്നുള്ളത്. എന്താണ്ടൊക്കെ പറയുന്നുണ്ട് ആശാട്ടി. സോറി ഗൈസ്, സോറി, കൈ ഒന്ന് കഴുകണമായിരുന്നു ഏട്ടാ. ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കുക. സദാ ഉറക്കം ഉണർന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം സമയം നമ്മുടെ ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട്. അപ്പം സദ ഇന്ന് ഉച്ചക്കത്തെ കഴിച്ചത് ഇച്ചിരി ലേറ്റായിട്ടാണ്, എന്നിട്ട് ഉറങ്ങി. അപ്പം ഇതൊരു ശരിയായിട്ട് നമ്മൾ കൊടുക്കും, ഒരു 5:30 ആകുമ്പോഴത്തേക്ക് കൊടുക്കും. അപ്പം രാത്രിത്തെ ആഹാരം ഞങ്ങൾക്ക് ആക്ച്വലി അത്രയും പെർഫെക്റ്റ് ആയിട്ട് അല്ല എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ടൈം ടേബിൾ ഇല്ല സദയ്ക്ക് ആഹാരം കൊടുക്കുന്നില്ല. എൻ്റെ കണ്ണിൽ കുഞ്ഞുങ്ങൾ വിശന്ന് കഴിക്കണം. വിശന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിശന്ന് സ്റ്റാർവ് അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കുഞ്ഞുങ്ങൾ വിശന്നിട്ടേ കഴിക്കാം. ആ അത് ശരിയാടാ. അല്ലാതെ അയ്യോ കുഞ്ഞിന് ഞാൻ 2-3 ഉരുള കൊടുത്തു, കുഞ്ഞ് കഴിച്ചു, വെള്ളവും കുടിച്ചു, അയ്യോ കുഞ്ഞ് ഇച്ചിരിയേ കഴിച്ചുള്ളൂ, ഞാൻ എടുത്ത ചോറിൻ്റെ പകുതി പോലും കഴിച്ചില്ല, സോ ഇച്ചിരി പഴം കൊടുക്കാം, അത് കഴിഞ്ഞ് പഴം കൊടുക്കും, അത് കഴിഞ്ഞൊരു 10-15 ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഉച്ചയ്ക്കത്തെ ചോറ് കൊടുക്കും. ചോറപ്പോൾ രാവിലെ ഇച്ചിരി ആഹാരം കഴിച്ചു, ഒന്നോ രണ്ടോ ഉരുളയാണെങ്കിൽ അത് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേറൊരു സ്നാക്സ് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കത്തെ ആഹാരം കൊടുക്കുന്നു, അപ്പോഴോ കുഞ്ഞുങ്ങൾ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ സദയ്ക്ക് ചെയ്യുന്നത് ഈ ആഹാരം കുഞ്ഞ് കഴിക്കുന്നില്ല എന്ന് എന്നോട് പലരും എനിക്ക് മെസ്സേജ് അയക്കി പറയാറുണ്ട്, കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല ചേച്ചി, എന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ അവരോടൊക്കെ പറയുന്ന കാര്യമാണ്, കുഞ്ഞ് വിശന്നിട്ട് കഴിക്കട്ടെ. അപ്പൊ കുഞ്ഞ് ഇപ്പം ഇവള് ഉച്ചയ്ക്ക് ആക്ച്വലി അത്രയും വലിയ ക്വാണ്ടിറ്റിയിലല്ല ഇന്ന് കഴിച്ചത്, പക്ഷെ അവൾ കഴിച്ചു, അവൾക്ക് വേണ്ടാന്ന് തോന്നി, ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് തോന്നുന്നു അവളൊരു കഷ്ടിച്ചൊരു 3ഓ 4ഓ വാ ഞാൻ കൊടുത്തത് കഴിച്ചു, പിന്നെ അവള് കുറച്ച് പിച്ചിപ്പറിച്ച് അവള് സ്വന്തമായിട്ട് കുറച്ച് കഴിച്ചു, ബാക്കി ഒരുപാട് വന്നു. പക്ഷെ ഞാനപ്പോൾ അയ്യോ കഴിച്ചില്ല, എന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞ് പഴം കൂടെ അങ്ങനൊന്നും ഞാൻ കരുതിയില്ല. അവൾ വെള്ളം കുടിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞ് അവൾ ഉറങ്ങി എഴുന്നേറ്റു. ഇപ്പം ഇത് റെഡി ആവുന്ന ഒരു സമയം വരെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് അഫ്കോഴ്സ് അവൾ കഴിക്കും. അവൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പാലിച്ചിരി കൊടുത്തേ ഉള്ളൂ. ഇപ്പം അവൾക്ക് ഇത് പിടിക്കാനാട്ടോ സതൂട്ടോ. അപ്പം അങ്ങനെ വേണം കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ. എൻ്റെ ഒരു ടെക്നിക്ക് അതാണ്. അതുകൊണ്ടാണ് മേ ബി അത് ഓൾമോസ്റ്റ് മിക്കപ്പോഴും ഞാൻ ആഹാരം കൊടുത്താൽ അങ്ങനെ ആശാട്ടിക്ക് വഴക്കൊന്നുമില്ല കഴിക്കുന്നത്. എൻ്റെ കണ്ണി അവൾ മൂന്നുള്ളെങ്കിൽ കഴിച്ചല്ലോ, അവൾ വഴക്കില്ലാതെയാണല്ലോ കഴിച്ചത്, കൊടുത്ത് അത്രയും മതി. അല്ലാതെ പാത്രം മൊത്തം അടിച്ച് നക്കി കഴിക്കണം അങ്ങനൊന്നും എനിക്കില്ല. അങ്ങനൊന്നും നമ്മൾ വിചാരിക്കുകയും ചെയ്യരുത്, അവർ ചെയ്യില്ല അങ്ങനെ. സോ ഇത് ഓൾമോസ്റ്റ് ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ആവി കൊണ്ടാൽ മതി, കാരണം നമ്മൾ അത്രയും നൈസായിട്ടല്ല ചോപ്പ് ചെയ്ത്, ഇതൊന്ന് ആവി കൊണ്ടാൽ മതി. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ഇച്ചിരി പാലൊഴിക്കും. പാലും വേണം കേട്ടോ. പാല് കൊടുക്കാത്തവരാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ സൂചി ഉണ്ടല്ലോ, എന്താ പറയുന്നത്, മറ്റേ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ, റവയുടെ ഹലുവ ഒരു ഇത് വെച്ച് ഉണ്ടാക്കുമായിരുന്നു ആദ്യമൊക്കെ. അപ്പം എല്ലാവരും പാലായിരുന്നു ഒഴിച്ചുകൊണ്ടിരുന്നത്, ഞാൻ വെള്ളം ഒഴിക്കുമായിരുന്നു പാലിന് പകരം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ തന്നെ പാല് പമ്പ് ചെയ്തെടുത്ത് ഒഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ. അതെനിക്ക് അത്ര കറക്റ്റ് അറിയില്ല, പക്ഷെ ഞാൻ വെള്ളവും ഒഴിക്കുമായിരുന്നു. അപ്പം അവൾക്ക് പാല് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ഇതൊന്ന് ആവി പിടിച്ച് ഒന്ന് സ്റ്റീമായിട്ടുണ്ട്. ഓക്കെ, ഇവക്ക് ഞാനിത് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തപ്പോഴും അവൾ കഴിച്ചായിരുന്നു, അത്ര പ്രശ്നമില്ല. ഒന്ന് ആവി പിടിച്ചുണ്ടല്ലോ ഒരു നല്ലൊരു ഒരു കുഴകുഴാമട്ട് ആവുമല്ലോ, അത്രയും മതി. അത് കഴിഞ്ഞ് ഇച്ചിരി പാലൊഴിക്കാം. പാല് നിങ്ങളുടെ അനുസരിച്ചാട്ടോ. ഞാൻ കുറച്ച് തിക്കായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കത്തുള്ളൂ. തിക്കായിട്ട് എടുക്കാൻ പാലൊഴിക്കത്തുള്ളൂ. തിക്കായിട്ട് എടുക്കാൻ താല്പര്യമില്ലാത്തവർ ഒരുപാട് പാലൊഴിക്കണ്ട. ഇത് ശർക്കരയാട്ടോ. ഇത് അംഗൻവാടിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ശർക്കര. ആകെ എനിക്ക് എൻ്റെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന ശർക്കര ഒരു തവണ കിട്ടി. പിന്നെ ഒന്ന് മറ്റേ അമൃതം പൊടി കിട്ടി. അമൃതം പൊടിയും കൊണ്ട് എന്നോട് ചോദിക്കാറുണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഞാൻ അതിൻ്റെ ആക്ച്വലി അമൃതം പൊടിയും കൊണ്ട് നമ്മൾ ഗോതമ്പ് പൊട്ടും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നോ ഗോതമ്പ് പൊടിയും കൊണ്ട് അതെല്ലാം നമുക്ക് അമൃതം പൊടിയും കൊണ്ട് ചെയ്യാൻ പറ്റും. മധുരത്തിന് വേണ്ടിയാട്ടോ ഇച്ചിരി ശർക്കര ഇട്ട്. ശർക്കരയൊക്കെ നല്ലതാണ് വെയിറ്റ് ഗെയിനിന്.
Sada actually on board വെയിറ്റാ എന്ന് പറഞ്ഞാൽ അവൾ അങ്ങോട്ടും ഇല്ല, അവൾ ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് വെയിറ്റാ. അവൾക്ക് 10 സംതിങ് ആണ് ഉള്ളത്. ആ 10 ആണ് ഈ ഒരു സമയത്ത് അവൾക്ക് വേണ്ട വെയിറ്റ്. അപ്പോൾ ഓൺ വെയിറ്റാ, കുറവുമില്ല കൂടുതലുമില്ല. പിന്നെ ഇപ്പം മുട്ടിലെഴയാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പം കുഞ്ഞുങ്ങൾ ഇച്ചിരി ക്ഷീണിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, ഇത്രയൊക്കെ കൊടുത്തിട്ടും ഒരുപാട് വെയിറ്റ് വരണ്ടേ അല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഒരുപാട് വെയിറ്റ് വരത്തക്ക ഞാൻ ഒത്തിരി ഒന്നും കൊടുക്കാറുമില്ല. ഞാൻ ബാലൻസ് ചെയ്താണ് ആഹാരം കൊടുക്കുന്നതാണ് എൻ്റെ വിചാരം. പിന്നെ ഞാൻ ടൈമിൽ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഈ എന്താ പറയുക 9 to 10, 1 to 3 അങ്ങനെയുള്ള ടൈമാണ് ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കുക, അല്ലാതെ ഒരു ഓൺ ടൈമിൽ കൊടുക്കുന്ന ഒന്നും എനിക്കില്ല. ഒന്ന് ഇളക്കുക. അപ്പം ഈ പാലൊഴിക്കുമ്പോൾ ഒന്നും കൂടെ വേകും കേട്ടോ. നെയ്ക്കകത്തിട്ടൊന്ന് ആവിയായി പാലൊഴിച്ചൊന്നുകൂടെ വേകും. അയ്യോ, എനിക്കറിയാം പലരും എൻ്റെ കുക്കിംഗ് വീഡിയോ കാണാൻ സദയുടെ ചിരി കാണാനാണ് വന്നത്. എനിക്ക് റീസെൻ്റ് ഒരു ക്യൂട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആക്ച്വലി സദയെ ഒന്നും കൂടെ ഫോക്കസ് ആക്കി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്. അതില്ല, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കുഞ്ഞിനെ അങ്ങനെ സ്നേഹിക്കാനും അല്ലെങ്കിൽ അവളെ കാണുന്നത് ഇഷ്ടമാവുന്ന ഒരുപാട് പേരുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആക്ച്വലി അത് എനിക്ക് വിഷമമല്ല, അതിലുപരി എനിക്ക് അയ്യോ അവളെ അത്രയ്ക്ക് ഇഷ്ടമാണോ, അവളെ കണ്ടോണ്ടിരിക്കുന്ന അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഉണ്ടല്ലോ, എനിക്കതാണ് ഇഷ്ടം. നമുക്കിവളുടെ പിറന്നാളിന് ഒരു സബ്സ്ക്രൈബർ ഇൻസ്റ്റയിൽ ഇവളുടെ നാളിന് ഇതൊക്കെ അർച്ചനയൊക്കെ നടത്തി പേരൊക്കെ വെച്ച് അങ്ങനെ നമുക്ക് ഫോട്ടോ അയച്ചു. അപ്പം ഇവളെ അങ്ങനെ അത്രയും സ്ട്രോങ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഓർക്കുമ്പോൾ എന്താ പറയുക, അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം നമുക്ക് ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനേ അറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് അതിനൊക്കെ. പിന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ പേരെന്താ? തൃപ്തിയോ? ആ കുട്ടിയുടെ പേരെന്താ? പിന്നെ ഒരു കുട്ടിയുടെ പേരെനിക്കറിയില്ല. തിരുപ്പതി എന്നെന്താണ് ഇൻസ്റ്റയിലെ പേര്, എനിക്ക് പ്രത്യേകം പേരെഴുതണം. ആ കുട്ടിയാണെങ്കിൽ അവളുടെ ബർത്ത്ഡേ മന്ത് തുടങ്ങിയപ്പോൾ തൊട്ട് അവൾക്കുള്ള വീഡിയോസ് ഉണ്ടാക്കലും അവൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യലും മെസ്സേജ് അയക്കലും, പുള്ളിക്കാരിയുടെ ബർത്ത്ഡേക്ക് പോലും പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ സദയെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞതാണ് ഏറ്റവും സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആ കുട്ടിയോട് ഒരുപാട് thanks ഉണ്ട്. വിത്തൗട്ട് എനി റീസൺ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവക്ക് കിട്ടിയിട്ടുണ്ട് ഈ വീഡിയോ ത്രൂ. ഇതാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ വീഡിയോ ഉണ്ടാക്കാനുള്ളത്. പിന്നെ ഒരു മോൻ നമുക്ക് ഇവളുടെ ഫോട്ടോ സ്കെച്ച് ചെയ്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ മോനോടൊക്കെ ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്. അതൊക്കെ ഒരു ചെറിയ കാര്യമല്ല, എനിക്കതൊരു വലിയ കാര്യമാണ്. അവൾക്ക് വേണ്ടി ടൈം മാറ്റി വെക്കുക, സ്കെച്ച് ചെയ്യുക, അത് അയച്ചു തരിക, മെസ്സേജ് അയക്കുക അവൾക്ക് വേണ്ടി, ഇതൊക്കെയാണ് ആക്ച്വലി വീഡിയോ എടുക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ സത്യത്തിൽ കേട്ടോ. Thanks. അതെനിക്ക് എപ്പോഴും പറയാൻ പറ്റാറില്ല, പക്ഷേ എനിക്ക് thank you. അതുകൊണ്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നവർ, ഞാൻ ഒരുപാട് നല്ല നല്ല കമൻസാണ് നമുക്ക് വരുന്നത്, നല്ല നല്ല പോസിറ്റീവായ ആൾക്കാരാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ മേക്കപ്പ് ഒക്കെ ഇടാതാണ്, മേ ബി എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ വൃത്തികേടായിട്ടോ കാണാതെ ഇതാണ് റിയൽ ലൈഫ് എന്ന് അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് നല്ല പോസിറ്റീവ് കമൻ്റാണ് ആയിരുന്നു കിട്ടിയത്. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര thank you actually. അതിൽ വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. I am very thankful. So ഇത് നമ്മൾ ഒഴിച്ച പാല് ഇതിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേണ്ടോ, ഇങ്ങനായി, മീൻസ് പാൽ ഇതിൽ പിടിച്ച് പറ്റി. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ തിക്ക് അങ്ങനെ ലൂസായിട്ട് ഉണ്ടാക്കാൻ പ്ലാനില്ല. പിന്നെ ഈ കാഷ്നട്ട് നമ്മൾ എടുത്ത നട്ട്സ് എല്ലാം കൂടെ ഇടുക. നട്ട്സ് ഞാൻ പൊടിച്ചാട്ടോ ഇട്ടേക്കുന്നത്. സതയ്ക്കാകെ 4 പല്ലേ വന്നിട്ടുള്ളൂ. അപ്പം എനിക്കത്ര ഒരു കോൺഫിഡൻസ് പോരാ സതയ്ക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടിടാനായിട്ട്. സോ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്, തരി തരിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. സോ അതും കൂടി ഇട്ടൊന്ന്. സോ പ്രത്യേകിച്ച് തണുപ്പ് കാലമൊക്കെ വരുവാണ്, നോർത്ത് ഇന്ത്യൻസൊക്കെ മറ്റേ മിക്കപ്പോഴും ഈ ക്യാരറ്റിൻ്റെ ഹൽവ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. സോ അതൊക്കെ അദ്ദേഹത്തിന് ചൂട് തരുന്ന സാധനങ്ങളാണ്. ഞാൻ ക്യാരറ്റിൻ്റെ ഹൽവ ഞാൻ എല്ലാത്തിൻ്റെ ഹൽവ ഉണ്ടാക്കാറുണ്ട്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മറ്റേ ഞാൻ പറഞ്ഞില്ലേ മറ്റേ പൊടി സൂചി, മറ്റേ നമ്മൾ റവ, റവപ്പൊടി, റവ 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 റവയും കൊണ്ട് ഹൽവ ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ ഹെൽത്തിയാണ് ആക്ച്വലി. ഇതിനകത്ത് നെയ്യുണ്ട്, ഇതിനകത്ത് വേറെ പ്രിസർവേറ്റീവായിട്ടുള്ള ഒന്നുമില്ല. നെയ്യ്, നട്ട്സ് ക്രഷ് ചെയ്തത്, പാല്, പിന്നെ ഏതാണോ ഇൻഗ്രീഡിയൻസ് മെയിനായിട്ട് എടുക്കുന്നത് അത്. ഇപ്പോൾ ക്യാരറ്റ് ആവാം, ബീട്രൂട്ട് ആവാം, ഈ പറഞ്ഞ പോലെ റവപ്പൊടി ആവാം, എന്തും ആവാം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് പിടിച്ചു. ഒരുപാട് സമയം എടുക്കുന്ന ഒരു സാധനമല്ല കേട്ടോ. ഈസി ടു മേക്ക് ആണ്, ഹെൽത്തി ആണ്, മിക്ക കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഏട്ടന് ഹസ്ബൻഡിന് നെയ്യ് അത്ര ഇഷ്ടമല്ല. സോ പുള്ളിക്കാരന് ഇതൊന്നും അത്ര താല്പര്യമില്ല, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനും സതയും കൂടെ കഴിക്കും. പക്ഷെ ഞാൻ ഇത് കുറച്ചേ എടുത്തിട്ടുള്ളൂ, സതയ്ക്ക് വേണ്ടി മാത്രം.
സോ ഇനി നമുക്ക് സദയ്ക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ കൊടുക്കുന്ന വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് പ്ലേ ചെയ്യാൻ മറന്നുപോയായിരുന്നു. യേ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇഷ്ടമാണ് ഇതൊക്കെ. ഇഷ്ടപ്പെട്ടോ? ബേസിക്കലി സദ കഴിച്ചിട്ട് കുറച്ച് സമയമായി. പിന്നെ അവൾ ഉച്ചയ്ക്കത്തെ ആഹാരം കുറച്ചായിരുന്നു കഴിച്ചിരുന്നത്. സോ ഇപ്പോൾ അവൾ ഇത് മൊത്തം അവൾ കഴിക്കും. ഓക്കെ, ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പ്ലേറ്റ് കാണിക്കാം. ബാ. മൈക്ക് കണ്ടിട്ടാട്ടോ. സോ ഓൾമോസ്റ്റ് കഴിച്ച് തീർത്തു. അവൾക്ക് ഇഷ്ടപ്പെട്ട അവൾ, കാരണം വിശന്നും കൂടെ ആയതുകൊണ്ട് അവൾ കഴിച്ചു, വെള്ളവും കുടിച്ചു. സോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് സ്റ്റക്കായിട്ടിരിക്കുക കേട്ടോ. സോ നിങ്ങൾ ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം, അപ്പോൾ ഒന്നും കൂടെ ആൾക്കാർക്ക് എത്തും. പിന്നെന്താ, പിന്നൊന്നുമില്ല. Thanks for watching our video. Have a good day. Mic എടുക്കാനുള്ള ശ്രമമാണ് കേട്ടോ. അവളിപ്പോഴാ മൈക്ക് കാണുന്നത്. So bye bye. വയലോട്ട് എടുത്ത് വെക്കുക. ബൈ.